ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈസ്ത്വാം രമ്യരൂപമസുരഃ പുളകാവൃതാംഗഃ ഭക്ത്യാ സമേത്യ സുകൃതീ പരിണിജ്യ പാദൗ തത്തോയമന്വധൃതമൂർധനി തീർത്ഥതീർത്ഥം. പദാനുപദം. മഹസ തേജസ്സിന്, അഭിഭൂതൈഃ അടിപ്പെട്ടുപോയ, ഭൃഗുഭിഃ ഭൃഗുക്കൾ, ആശു പെട്ടെന്ന്, ആനീതം ആനയിച്ച്, രമ്യരൂപം ത്വാം സുന്ദരനായ അങ്ങയെ, സുകൃതീ പുണ്യവാനായ, അസുരഃ അസുരൻ മഹാബലി, പുളകാവൃതാംഗഃ രോമാഞ്ചകഞ്ചുകിതനായി, ഭക്ത്യാ ഭക്തിയോടെ, സമേത്യ അടുത്തെത്തി, പാദൗ കാലുകൾ, പരിണിജ്യ കഴുകിച്ച്, തീർത്ഥതീർത്ഥം എല്ലാ തീർത്ഥങ്ങളെയും ശുദ്ധീകരിക്കുവാൻ കഴിവുള്ള, തത് തോയം ആ ജലം, മൂർധനി സ്വന്തം ശിരസിൽ, അന്വധൃത ധരിച്ചു. വിവർത്തനം. അങ്ങയുടെ ഉജ്ജ്വലമായ തേജസ്സിന് അടിപ്പെട്ടുപോയ ഭൃഗുക്കൾ പെട്ടെന്ന് അങ്ങയെ എതിരേറ്റ് ആനയിച്ചു. സുന്ദരനായ അങ്ങയെ പുണ്യകർമ്മം ചെയ്യുന്നവനായ മഹാബലി രോമാഞ്ചകഞ്ചുകിതനായി അടുത്തെത്തി കാൽ കഴുകിച്ചെടുത്തതും എല്ലാ തീർത്ഥങ്ങളെയും പവിത്രമാക്കുവാൻ ശക്തിയുള്ള തീർത്ഥമായ ആ ജലം തൻ്റെ ശിരസിൽ ധരിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.